ലോജിസ്റ്റിക്സ് ലോകമെമ്പാടും വളരെയധികം ജോലി സാധ്യതകളുള്ള, വളരെ എളുപ്പത്തിൽ ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി നേടിയെടുക്കാൻ കഴിയുന്ന മേഖല. അതുകൊണ്ട് തന്നെ ലോജിസ്റ്റിക്സ് പഠിപ്പിക്കുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പക്ഷേ എവിടെയെങ്കിലും പഠിച്ചാൽ മികച്ച ജോലി നേടാൻ സാധിക്കുമോ? ഇല്ല എന്ന് തന്നെയാണ് വാസ്തവം. നല്ല ജോലി ലഭിക്കണമെങ്കിൽ ഇന്റർനാഷണൽ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന, ഇൻഡസ്ട്രി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് പഠിപ്പിക്കുന്ന, ഒരുപാട് വിദ്യാർത്ഥികളെ ജോലിയിലെത്തിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പഠിക്കണം. ഈ കാരണങ്ങൾ കൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ I S S D choose ചെയ്യുന്നത്. I S S D നൽകുന്ന T U V SUD international certificate ഇന്ത്യയിലും വിദേശത്തും ലോജിസ്റ്റിക്സ് മേഖലയിൽ ഉയർന്ന ശമ്പളമുള്ള ജോലി നേടാൻ നിങ്ങളെ സഹായിക്കും. കാരണം വിദേശത്ത് ലോജിസ്റ്റിക്സ് മേഖലയിൽ ടി യു വി സൂഡിനോളം വാല്യൂ ഉള്ള മറ്റൊരു സർട്ടിഫിക്കേഷൻ ഇല്ല. ഈ സർട്ടിഫിക്കേഷൻ ഇന്ത്യയിൽ I S S ഡിയിൽ നിന്ന് മാത്രമേ ലഭിക്കൂ. നാൽപ്പതിലധികം എക്സിക്യൂട്ടീവ്സ് വർക്ക് ചെയ്യുന്ന ശക്തമായ പ്ലേസ്മെന്റ് സെൽ, വിദഗ്ധരായ അധ്യാപകർ, മുപ്പത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ പരിശീലിപ്പിച്ച് ജോലിയിലെത്തിച്ച മാനേജ്മെന്റ്, ഇതെല്ലാമാണ് I S S ഡിയെ യുണീക്കാക്കുന്ന മറ്റ് ഫാക്ടേഴ്സ്. ലോജിസ്റ്റിക്സ് എവിടെ പഠിക്കണമെന്ന കൺഫ്യൂഷൻ ഇനി വേണ്ട. മികച്ച ജോലിക്ക് വേണ്ടിയാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ I S S ഡിയിൽ തന്നെ പഠിക്കണം.